Hello, welcome to Lisha's German Diary. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എപ്പോഴും നമ്മൾ ജർമ്മനി നല്ലതാണ്, ജർമ്മനി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വീഡിയോസൊക്കെ വരാറുണ്ടല്ലോ. അപ്പം നമുക്ക് എത്ര തന്നെ പെർഫെക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ, അത് ഇഷ്ടപ്പെടാത്തത് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും നമുക്ക് ഒട്ടും അങ്ങോട്ട് ഡൈജസ്റ്റ് ആകാത്ത ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഒന്നാമതായിട്ട് എനിക്ക് ഏറ്റവും എന്താ പറയുക, വന്നിട്ട് കുറേ നാളായെങ്കിലും എനിക്ക് ഒട്ടും അങ്ങോട്ട് ദഹിക്കാത്തൊരു കാര്യം നമ്മുടെ ഡോക്ടേഴ്സ് അപ്പോയിൻമെൻറ്റ് തന്നെയാണ്. ഇവിടെ ജർമ്മനിയിൽ നമുക്കൊരു ഡോക്ടർ അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ ഒത്തിരി കാത്തിരിക്കേണ്ടി വരും. അത് ചിലപ്പോൾ എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് എമർജൻസിക്ക് അവർ വലുതെന്ന് കരുതി ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും ഇവർ 2 മാസം 3 മാസമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ എനിക്കറിയാമെന്നുള്ളൊരു എൻ്റെ ഒരു കൊളീഗ് തന്നെയാണ്, പുള്ളിക്കാരിക്ക് ഇടയ്ക്കിപ്പം ചെസ്റ്റ് പെയിനൊക്കെ വന്നു, ഇടയ്ക്ക് കുറച്ച് ECG കാര്യങ്ങളെടുത്തു. ECGയിൽ ചെറിയ വേരിയേഷൻസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും അവർ ശരിക്കും ഒരു കാർഡിയോളജിസ്റ്റിന് അപ്പോയിൻമെൻറ്റ് കൊടുത്തത് ശരിക്കും 3 മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതുപോലും ഇങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റ് നീട്ടി കിട്ടുന്നു എന്ന് പറയുമ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ ഹൗസ് ആർട്സ്, നമുക്കെല്ലാവർക്കും ഒരു ഡോക്ടർ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മുടെ ഡോക്ടറിനടുത്ത് പോലും നമുക്കിപ്പോൾ ഇപ്പം പെട്ടെന്ന് ഇപ്പം തലേ ദിവസം വയ്യാതായി, സുഖമില്ല, ക്രാങ്ക് മെൽഡും ചെയ്തു, ഡ്യൂട്ടിക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ശരിക്കും ആദ്യത്തെ 2 ദിവസം നമുക്ക് ഡോക്ടറിൻ്റെ അറ്റസ്റ്റ് ആവശ്യമില്ല എങ്കിലും ചില സ്ഥാപനങ്ങൾ അവർക്ക് ഡോക്ടർ അറ്റസ്റ്റ് നിർബന്ധം വേണം എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ 2 ദിവസം ഒന്ന് ലീവ് എടുത്താൽ മാറുമായിരിക്കാം. എന്നാലും ആ ഹൗസ് ഡോക്ടറിനടുത്ത് പോയി നമ്മൾ അപ്പോയിൻമെൻറ്റ് മീൻസ് 2 ദിവസം സുഖമില്ലാത്ത കാര്യം എഴുതി വാങ്ങി മെഡിക്കേഷനൊക്കെ എടുക്കുമ്പോൾ അവിടെയും ഒരു 3 മണിക്കൂറിൽ കൂടുതൽ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും. ഇനി ഇൻ കേസ് ഓക്കെ എമർജൻസി വന്നാൽ നമുക്ക് 112 വിളിച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അതും ശരിക്കും എമർജൻസി ആണെങ്കിൽ മാത്രമേ അവർ നമ്മളെ അത്രയും അറ്റൻഡ് ചെയ്യത്തുള്ളൂ. ഒരു പ്രാവശ്യം എനിക്ക് രാത്രി 2 മണിക്ക് 40 ഡിഗ്രി ആയിട്ട് ഭയങ്കര ടെമ്പറേച്ചറായിട്ട് ഞാൻ എൻ്റെ സ്വന്തം അനുഭവം, ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഓക്കെ, നിങ്ങൾക്ക് രാവിലെ നിങ്ങളുടെ ഡോക്ടറെ അടുത്ത്, നിങ്ങളുടെ ഹൗസ് ആർട്സിനടുത്ത് പോയിട്ട് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി എന്നൊരവസ്ഥയായിരുന്നു. എനിക്കാണെങ്കിൽ സംസാരിക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയായിരുന്നു അത്. ഇവിടെ സാധാരണ 38 നമുക്ക് നോർമൽ ടെമ്പറേച്ചർ, ടിൽ 38 ഓക്കെ യാ. എന്നിട്ട് അതാണ് ഒരു അങ്ങനെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇനി 112 വിളിച്ചാലോ നമ്മൾ ശരിക്കും സിക്കല്ല, ചെറിയ കാര്യങ്ങൾ മീൻസ് അവർക്ക് ബോധ്യപ്പെട്ടില്ല എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ഫൈൻ വരെ അടയ്ക്കേണ്ടുന്ന ചില സന്ദർഭങ്ങളും വരാറുണ്ട്. അപ്പോൾ എമർജൻസി വന്നാൽ തീർച്ചയായിട്ടും വിത്തിൻ സെക്കൻഡ്സ്, മീൻസ് വിത്തിൻ മിനിറ്റ്സിൽ ആംബുലൻസ് വരും, കൊണ്ടുപോകും. അതൊക്കെ പെർഫെക്റ്റ്, പക്ക പെർഫെക്റ്റ് ആണ്, ഭയങ്കര വെൽ ഡെവലപ്ഡ് ടെക്നോളജി എല്ലാം ഓക്കെയാണ്. പക്ഷേ ഈ ഒരു അപ്പോയിൻമെൻ്റ് എന്ന് പറയുന്നത് അത് കുറച്ച് നമുക്കൊട്ടും അങ്ങോട്ട് ദഹിക്കാത്തൊരു കാര്യമായിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, then രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ Papierarbeit. Oh my God, എന്തിനും ഏതിനും നമുക്ക് ലെറ്റർ വരും. പേപ്പർ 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 വർക്കാണ്. നമ്മളിവിടെ വരുമ്പം തന്നെ നമ്മൾ ഇവിടുത്തെ നമ്മൾ സിറ്റി രജിസ്ട്രേഷനും ഉണ്ടല്ലോ, അത് മുതൽ തുടങ്ങുന്നു നമ്മുടെ paper work. Yeah, one side അവർ നമ്മൾ ഒരു Datenschutz, അതായത് നമ്മുടെ പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ് ഇമെയിൽ അയച്ച് ഫോൺ കോൾ വഴി നമ്മുടെ പ്രൈവസി ലീക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പോസ്റ്റ് ചെയ്യുന്നത്. എങ്കിലും അത് നമുക്കൊരു ഭയങ്കര ഒരു ചില സമയത്തൊരു ഇറിറ്റേഷനായിട്ട് തോന്നാറുണ്ട്. ഉദാഹരണം, നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ എല്ലാ ദിവസവും, മിക്ക എല്ലാ ദിവസവും നമ്മുടെ ലെറ്റർ ബോക്സിൽ എന്തെങ്കിലും ലെറ്റർ ഉണ്ടാവും. കഴിഞ്ഞ ഒരാഴ്ച എനിക്ക് വന്ന ലെറ്റേഴ്സാണ്. ഇത് വെറുതെ ഒരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഉദാഹരണം ഇപ്പം ഇതെൻ്റെ പേഴ്സണലാണ്. ഓക്കെ, എന്താ പറയുക, DB എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോയ്ച്ചെ ബാൻഡ് ടിക്കറ്റിൻ്റെ ആ ഒരു എക്സ്പയറി തീർന്നു, അത് പുതുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണമെങ്കിൽ മെയിൽ അയക്കുകയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാമായിരുന്നു. ബട്ട് അവർ നമുക്ക് അത് ചെയ്യാവുന്നതിന് പകരം ലെറ്റർ അയക്കുകയാണ് ചെയ്തത്. കാരണം അത് പുതുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ എൻ്റെ ഹോസ്പിറ്റൽ ഇൻസോൾവൻസ് പ്രോബ്ലമായിട്ട് മറ്റൊരു ഹോസ്പിറ്റലുകാരത് ഏറ്റെടുത്തപ്പോഴത്തേനും നമുക്ക് നമ്മുടെ ടിക്കറ്റ് ഫാർ കാർട്ട് നമുക്ക് അവർ ഹോസ്പിറ്റലുകാർ കുറച്ച് പെർസെൻറ്റേജ് അവർ അടയ്ക്കുന്നുണ്ട്. അപ്പം ഹോസ്പിറ്റലുകാർ വേണം അത് എന്താ പറയുക യൂബർ നിയമം ചെയ്യേണ്ടത്. ബട്ട് അതിന് പകരം നമുക്ക് ലെറ്റർ വന്നു. അത് ആവശ്യമുള്ള കാര്യമാണ്, ഇല്ല എന്നല്ല. പിന്നെ വന്നിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ റേഡിയോയുടേത് 3 മാസത്തേക്ക് ഒരിക്കലും നമ്മൾ 55 യൂറോ അത് നമ്മൾ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും നമ്മളിവിടെ അടയ്ക്കുക തന്നെ, റേഡിയോ TV അതെല്ലാം അതിലുൾപ്പെടും, അടയ്ക്കുക തന്നെ ചെയ്യണം. അടുത്ത് സാലറി സ്ലിപ്പ്. ഓക്കെ, നെക്സ്റ്റ് ആവോക്ക മീൻസ് നമ്മുടെ സോറി ക്രാങ്കൻ കാസൻ കാർട്ട്. അതും ആവശ്യമുള്ള സാധനം തന്നെയാണ്. കാരണം എൻ്റെ ഇളയ കുഞ്ഞിൻ്റെ ഫോട്ടോ, അതായത് അവനിപ്പോൾ കുറച്ച് വളർന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് അവന് വേറെ ഫോട്ടോ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അവരെന്നെ അറിയിച്ചിരിക്കുവാണ്. അപ്പം അതും അതിനും ലെറ്റർ, പിന്നെ ബാങ്കിൻ്റെ ലെറ്റേഴ്സ്, അങ്ങനെ ഒരു പേഴ്സണൽ. ഓക്കെ ഫൈൻ. എന്നാലും ഫുള്ള് ലെറ്റർ നമുക്കെല്ലാം അവർ ലെറ്റർ വഴിയാണ് നമ്മളെ അറിയിക്കുന്നത്. അത് രണ്ടാമത്തെ കാര്യം. നമുക്ക് പെട്ടെന്നൊക്കെ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, then മൂന്നാമത് വരുന്ന കാര്യം അതിനേക്കാളും വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, ഇൻട്രസ്റ്റിംഗ് ആണോ അത് ഡിസ്റ്റർബൻസ് ആണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ശബ്ദം വൈകിട്ട് വീക്ക് ഡേയ്സിൽ രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ നമ്മൾ നോയ്സ് ഉണ്ടാക്കാൻ പാടില്ല. മനുഷ്യൻ ഉറങ്ങണ്ടേ, പിറ്റേന്ന് ജോലിക്ക് പോകണം. ഇവിടെ എല്ലാവരും വർക്ക് ചെയ്യുന്നവരാണ്. സോ അത് ഓക്കെ, നമുക്കത് അക്സെപ്റ്റ് ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ വീക്കെൻഡിൽ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഉറച്ചു ശബ്ദം ഉണ്ടാക്കാറുണ്ട് അല്ലേ? പാർട്ടിയൊക്കെ നടക്കുമ്പോഴും ചില വീടുകൾ നമ്മൾ റെൻറ്റിനെടുക്കുമ്പം തന്നെ അവർ ആ കോൺട്രാക്റ്റിൽ എഴുതിയിട്ടുണ്ടാവും, parties not allowed more than 5 people or more than 7 people. അങ്ങനെ നമ്മൾ ആ കോൺട്രാക്റ്റിൽ ഉണ്ടായിരിക്കും. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ചില സ്ഥലങ്ങളിൽ കോൺട്രാക്റ്റ് പറയത്തില്ല. ചില സ്ഥലങ്ങളിൽ കോൺട്രാക്റ്റിൽ എന്തൊക്കെ വരും, നിങ്ങൾ റോഹൻ മീൻസ് എന്താ പറയുക, വലിക്കാൻ പാടില്ല, പാർട്ടി പാടില്ല, അത് പെറ്റ്സ് പാടില്ല, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ടാവുമെങ്കിലും നമ്മൾ ഒത്തിരി ശബ്ദം നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ സംഭവിക്കുന്നത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മൾ ജർമ്മൻ ഏരിയസിലൊക്കെയാണ് ജീവിക്കുന്നതെങ്കിൽ തീർന്നു. അവർ നമ്മളെ നേരിട്ട് വന്ന് പറയത്ത് പോലുമില്ല. പോലീസ് വന്ന് വിളിക്കുമ്പോഴായിരിക്കും നമ്മളറിയുന്നത് എന്താ സാർ കാര്യം, ആ ഓക്കെ ഇത് ശബ്ദം ആയതുകൊണ്ട് നിങ്ങളുടെ അയൽവക്കക്കാർ നമ്മളെ വിളിച്ചതാണ്. സോ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ഓക്കെ. പിന്നെ വരുമ്പോഴാണെങ്കിൽ അവർ റിയാക്ട് ചെയ്യും. പിന്നെ നമ്മൾ എന്താ പറയുക, അതാ ഇവിടുത്തെ നെയ്ബേഴ്സിനെ നമ്മൾ കുറച്ച് മീൻസ് നമ്മൾ ആദ്യമായിട്ടൊരു സ്ഥലത്ത് വരുമ്പോൾ ഒരു മനുഷ്യൻ മൈൻഡ് ചെയ്യത്ത് പോലുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഒരാൾ പുതിയതായിട്ട് താമസത്തിന് വന്നാൽ ആ എന്തുണ്ട് വിശേഷം, എവിടെ നിന്നാണ് വരുന്നത്, എന്താ ജോലി, ആരൊക്കെയുണ്ട്. ഇവിടെ ഞാൻ വന്നിട്ട് 4 വർഷമായിട്ട് എൻ്റെ ഇപ്പുറത്തെ നാഹ്ബാറിന് ആരാന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. പക്ഷെ ഇപ്പുറത്തുള്ള ലേഡി ജസ്റ്റ് പുറത്തിറങ്ങിയ സംടൈംസ് ഒരു hi, good morning, good morning, that's all. അതിനപ്പുറത്ത് എന്താ ഏതാ ഒരു മനുഷ്യർക്ക് അറിയത്തില്ല. അത് അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്. കാരണം ഞാനൊരു പക്ക ജർമ്മൻ ഏരിയയിലാണ് താമസിക്കുന്നത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, I don't know, Malayalees ഒന്നും ഇല്ല. സോ അതൊക്കെ നമുക്ക് കുറച്ചല്ലേ ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല. പിന്നെ വാഷിംഗ് മെഷീൻ സൺഡേസിൽ വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കാൻ പാടില്ല, മിക്സി പ്രവർത്തിപ്പിക്കാൻ പാടില്ല. നമുക്ക് സൺഡേ ആയിരിക്കും ലീവ് കിട്ടുന്നത്. അപ്പം നമ്മൾ ഈ ചെടികളും എന്തൊക്കെ ഇങ്ങനെ ചുമരിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഈ ഇഷ്ടിക കൊണ്ട് അത് ചെയ്യാൻ പാടില്ല, ഉറച്ച് മ്യൂസിക് ഇടാൻ പാടില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ. അത് നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ച് നമ്മൾ അടിച്ച് പൊളിച്ച് നടന്നത് കൊണ്ട് സോ അത് നമുക്ക് കുറച്ച്. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മുടെ അക്കോമഡേഷൻ എന്ന് പറയുന്നത്. അക്കോമഡേഷൻ നമ്മൾ പുതിയതായിട്ട് ഒരു സ്ഥലത്ത് വരുമ്പോൾ പൊതുവേ ജർമ്മനിയിൽ ഇപ്പോൾ അക്കോമഡേഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് മീൻസ് അവർ കുറച്ച് ഒത്തിരി കാര്യങ്ങൾ നോക്കിയിട്ട് അക്കോമഡേഷൻ കൊടുക്കുന്നത്. കാരണം ചില ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഹൗസ് ലാൻഡേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത് കൊണ്ടായിരിക്കാം. ഇപ്പം നമ്മളിവിടെ താമസിക്കുന്നവർ തന്നെ മറ്റൊരു സ്ഥലത്തോട്ട് മാറുമ്പോൾ അവർ ചോദിക്കുന്ന ബേസിക് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ 3 മാസത്തെ സാലറി സ്ലിപ്പ് നമ്മൾ കൊടുക്കണം. പിന്നെന്താ വരുന്നത്, നമ്മുടെ ഷൂഫ സ്കോർ. ഷൂഫ സ്കോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സിബിൽ സ്കോർ. അത് നമുക്ക് ബാങ്കിൽ പോയിട്ടോ അല്ലെങ്കിൽ ഓൺലൈനിലോ പ്രിൻ്റ് എടുത്തിട്ട് അത് നമ്മൾ അവരെ കാണിക്കണം. നമ്മുടെ പഴയ ഹൗസ് ഓണറിൻ്റെ കയ്യിൽ നിന്ന് ഒരു പേപ്പർ, നമുക്ക് ഡ്യൂസ് ഒന്നുമില്ല, പ്രശ്നക്കാരല്ല എന്നായിരിക്കാം അവർ ഉദ്ദേശിക്കുന്നത്. അവർ പറയുന്നത് നിങ്ങൾക്ക് ഡ്യൂസ് ഒന്നും ഇല്ല എന്നുള്ള ഒരു പേപ്പർ കൊണ്ടുവരൂ എന്നാണ് അവർ നമ്മളോട് പറയുന്നത്. ആ പേപ്പർ നമ്മൾ മൂന്നും പ്രധാനമായിട്ടും. അപ്പം ഫ്രഷ് ആയിട്ട് വരുന്ന ഒരാളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ ആരെങ്കിലും ഉണ്ട്, അക്കോമഡേഷൻ റെഡിയാക്കലുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ അല്ല പുതിയതായിട്ടാണ് ഒരാൾ വരുന്നതെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് സ്റ്റുഡൻസിനൊക്കെ അവർ അക്കോമഡേഷൻ കൊടുക്കാൻ ഇച്ചിരി നോക്കിയേ കൊടുക്കത്തുള്ളൂ. കാരണം ഇൻ കേസ് അവർ പൈസ അടച്ചില്ലെങ്കിലോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ അടുത്ത് പോകാവുന്ന ലീഗൽ നടപടികളിൽ അവർക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട് സ്റ്റുഡൻസ് ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ജർമ്മൻസ് സ്റ്റുഡൻസിന് അക്കോമഡേഷൻ കൊടുക്കാൻ കുറച്ച് മടിക്കും.
ഫാമിലി വിത്ത് അല്ലെങ്കിൽ സാലറി ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് മറ്റൊരു തലം. സോ വീഡിയോ നീണ്ടു പോകുന്നില്ല, ഇനിയും കുറച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് വളരെ വേഗം തന്നെ അടുത്തൊരു രസകരമായ പല പല കാര്യങ്ങളും നല്ല കാര്യങ്ങളും എന്തൊക്കെ ഇഷ്ടപ്പെടാത്തതും ഇഷ്ടപ്പെടുന്നതും ബെനിഫിഷ്യൽ സൂപ്പർ ജർമ്മനീസ് വേറെ ലെവലിയാ. എന്നാലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവുമല്ലോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഒട്ടനെ തന്നെ വീണ്ടും കാണാം. Bye bye.